പണ്ടാരോട് പറഞ്ഞുവിട്ട് പുഴ വറ്റിയും പോയി തുടലറ്റും പോയി കഴിഞ്ഞാൽ പട്ടി അക്കരെ നിക്കരെ ഒന്ന് കടിക്കും എന്ന് പറഞ്ഞ പോലത്തെ ഒരു ഭയമോ അങ്ങനത്തെ ഒരു ഭീതിയോ മാത്രമാണ്. ഇത് യഥാർത്ഥത്തിലുള്ളൊരു വിഷയമല്ല. അത് കാറ്റിൽപ്പെട്ട് കൊടു ഈ കപ്പലിങ്ങനെ ഉലയുകയാണ്. അപ്പോൾ അതിലെ ആളുടെ ഭാരം കുറയ്ക്കണം.
ഓക്കെ.
അതിന് വേണ്ടിയിട്ട് ഈ കുറ്റാരോപിതനായ ആളെടുത്തിട്ട് നമ്മൾ കടലിലേക്ക് എടുക്കണം. ആ പരിപാടിയാണ് ഇപ്പോൾ കോൺഗ്രസ്സുകാർ ഉദ്ദേശിക്കുന്നത്. നിയമപരമായിട്ടോ ഭരണഘടനാപരമായിട്ടോ ധാർമ്മികമായിട്ട് പോലുമോ രാഹുൽ മാങ്കൂട്ടം രാജിവെക്കേണ്ട സാഹചര്യമില്ല. അല്ല, Rahul Mamkootathil M L A സ്ഥാനം രാജിവെക്കുകയാണെങ്കിൽ സതീശനും മറ്റുമൊക്കെ നിവർന്ന് നിന്ന് പറയാം, കണ്ടോ, കുറ്റാരോപണ വിധനായ വ്യക്തിയെ, കളങ്കിതനായ വ്യക്തിയെ ഞങ്ങൾ അപ്പം തന്നെ പിടിച്ച് പുറത്താക്കി.
ഇല്ല, ഈ സിറ്റുവേഷൻ ഇത്രയും ഗുരുതരമായിട്ടും രാഹുൽ മാങ്കൂട്ടത്തിലിനെ പോലൊരു ജൂനിയർ നേതാവ് രാജിവെക്കാത്തത് എന്തായിരിക്കാം? എന്താണ് അങ്ങ് കരുതുന്നത്?
അതാണ് ഇതിലെ ഏറ്റവും വലിയ മിസ്റ്ററി. കാരണം ഈ രാഹുൽ മാങ്കൂട്ടം അങ്ങനെ കരുണാകരനെ പോലെയോ ആൻ്റണിയെ പോലെയോ ഉമ്മൻചാണ്ടിയെ പോലെയോ വലിയ തൻ്റെയുള്ള നേതാവൊന്നുമല്ലല്ലോ.
നമസ്കാരം, ടോക്കിംഗ് പോയിന്റിലേക്ക് സ്വാഗതം. Rahul Mamkootathil M L A സ്ഥാനം രാജിവെക്കണം എന്നുള്ളതാണ് നിലവിലെ ഏറ്റവും പ്രധാനപ്പെട്ട കേരളത്തിലെ രാഷ്ട്രീയ ആവശ്യം. രാഹുൽ മാങ്കൂട്ടത്തിൽപ്പെട്ട വിവാദം വളരെ വലിയ രീതിയിൽ കേരളം ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നതിനിടയിലാണ് ഇത്തരത്തിലൊരാവശ്യവും ശക്തമായിക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ അത്തരത്തിൽ എം എൽ എ സ്ഥാനം രാജിവെക്കില്ല എന്നുള്ളതാണ് congress സംസ്ഥാന നേതൃത്വത്തിൻ്റെ നിലപാട്. യൂത്ത് congress സംസ്ഥാന അധ്യക്ഷ സ്ഥാനം രാജിവെച്ചു. ഒപ്പം തന്നെ കോൺഗ്രസിൻ്റെ പ്രാഥമിക അംഗത്വത്തിൽ നിന്നും ആറ് മാസത്തേക്ക് സസ്പെൻഡ് ചെയ്യുകയും ചെയ്തു. ഇനി ഇതിനപ്പുറത്തേക്ക് എം എൽ എ സ്ഥാനം രാജിവെക്കേണ്ടതില്ല എന്നാണ് congress നേതാക്കൾ പറയുന്നത്. എന്നാൽ ഇത് സംബന്ധിച്ചുള്ള വിഷയത്തിലെ ചർച്ചകളും ഒപ്പം തന്നെ ജനങ്ങൾക്കിടയിൽ നടക്കുന്ന സംസാരവും ഏത് തരത്തിൽ കോൺഗ്രസിനെ ബാധിക്കും? തിരഞ്ഞെടുപ്പിൽ അവർക്കത് തിരിച്ചടിയാകുമോ? പരിശോധിക്കാം നമുക്ക്. നമ്മോടൊപ്പം ചേരുന്നു രാഷ്ട്രീയ നിരീക്ഷകൻ അഡ്വക്കേറ്റ് a jayasankar. നമസ്കാരം സർ, ടോക്കിംഗ് പോയിന്റിലേക്ക് സ്വാഗതം.
നമസ്കാരം.
Rahul Mamkootathil M L A സ്ഥാനം രാജിവെക്കുമോ ഇല്ലയോ എന്നുള്ള ഒരു ചർച്ചയാണ് ഇപ്പോൾ നടക്കുന്നത്. എങ്കിലും ഈ വിഷയം തുടക്കം മുതൽ തന്നെ ഇതുവരെയും വലിയ രീതിയിൽ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഏത് തരത്തിൽ ഇത് കോൺഗ്രസിനെ ബാധിക്കും? ഏതൊക്കെ മാനങ്ങൾ ഈ വിഷയത്തിനുണ്ട്? എങ്ങനെയാണ് അങ്ങ് വിലയിരുത്തുന്നത്?
അല്ല, ഇതിൽ പ്രധാനമായിട്ട് മൂന്ന് വശങ്ങളുണ്ട്. ഒന്ന്, ഈ ഭരണഘടനാപരവും നിയമപരവുമായിട്ടുള്ളൊരു വശമുണ്ട്.
ആ
രണ്ടാമത് കീഴ്വഴക്കത്തിൻ്റെ ഒരു വശമുണ്ട്. മൂന്നാമത് ഇപ്പോഴത്തെ രാഷ്ട്രീയ സാഹചര്യങ്ങളുടെ ഒരു സമ്മർദ്ദമുണ്ട്. ആദ്യം നമ്മൾ നിയമവശം നോക്കിക്കഴിഞ്ഞാൽ ഇപ്പോൾ കുറ്റാരോപിതൻ പോലും ആയിട്ടില്ല അദ്ദേഹം.
ഓക്കെ.
അദ്ദേഹത്തിനെതിരായിട്ട് ഒരു പരാതിയില്ല, പോലീസിൽ എഫ് ഐ ആർ ഇല്ല, ചാർജ് കൊടുത്തിട്ടില്ല, അദ്ദേഹത്തെ ഒരു കോടതിയും കുറ്റക്കാരനെന്ന് കാണുകയോ ശിക്ഷിക്കുകയോ ചെയ്തിട്ടില്ല. ശിക്ഷിച്ചാൽ ഓട്ടോമാറ്റിക്കായിട്ട് അംഗത്വം നഷ്ടപ്പെടും. അപ്പോൾ അങ്ങനെ ഒരു സംഗതി അദ്ദേഹത്തിനില്ല. അദ്ദേഹം കുറ്റാരോപിതൻ എന്ന് പറയാൻ പോലും പറ്റാത്ത സാഹചര്യത്തിൽ നിൽക്കും. അപ്പോൾ അതുകൊണ്ട് ആ വശം പ്രസക്തമല്ല. രണ്ടാമത്തേത് കീഴ്വഴക്കത്തിൻ്റെ പ്രശ്നമാണ്. കീഴ്വഴക്കങ്ങൾ നമുക്കറിയാം, ഇതുപോലെയുള്ള വിവാദങ്ങളോ അപവാദങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ അതിന് വിധേയരാകുന്ന ആളുകൾ അല്ലെങ്കിൽ പ്രതിസ്ഥാനത്ത് ചേർക്കപ്പെടുന്ന ആളുകൾ രാഷ്ട്രീയമായ സാഹചര്യങ്ങൾ കൊണ്ട് രാജിവെച്ചു പോകും. അത് ഭരണഘടനയിൽ പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിലല്ല, അപ്പോഴത്തെ രാഷ്ട്രീയ സാഹചര്യം അനുസരിച്ച്. ഇപ്പോൾ പി ടി ചാക്കോ രാജിവെച്ചത് നമുക്കറിയാം. പണ്ട് ഇതുപോലൊരു വിവാദമുണ്ടായി, അദ്ദേഹത്തിന് പിടിച്ചു നിൽക്കാൻ പറ്റാത്ത സാഹചര്യത്തിൽ ആഭ്യന്തരമന്ത്രി സ്ഥാനത്ത് രാജിവെച്ചു.
അതുപോലെ കുഞ്ഞാലിക്കുട്ടി ഏതാണ്ട് ഇതുപോലെയൊക്കെ തന്നെയുള്ള സാഹചര്യത്തിൽ അദ്ദേഹവും രാജിവെക്കേണ്ടതായിട്ട് വന്നു. പക്ഷേ ഇതിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് പി ടി ചാക്കോയായിട്ട് കുഞ്ഞാലിക്കുട്ടിയായിട്ട് എം എൽ എ സ്ഥാനം രാജിവെച്ചില്ല എന്നുള്ളതാണ്. അതുപോലെ ഉമ്മൻചാണ്ടി മുഖ്യമന്ത്രിയായിരിക്കുന്ന സമയത്ത് ശ്രീ ജോസ് തെറ്റയിലിനെതിരായിട്ട് ഇതുപോലുള്ള ആരോപണങ്ങൾ ഉയർന്നു. അന്ന് കോൺഗ്രസ്സുകാർ ഒരുപാട് സമരം ചെയ്തു അദ്ദേഹത്തിൻ്റെ പഠിക്കലും അങ്കമാലി ടൗണിലുമൊക്കെ ഇട്ട് ജോസ് തെറ്റയിൽ എം എൽ എ സ്ഥാനം രാജിവെക്കണം. എം എൽ എ സ്ഥാനം രാജിവെക്കേണ്ട ആവശ്യമില്ല, എം എൽ എ സ്ഥാനം രാജിവെച്ചുമില്ല. പിന്നെ സുപ്രീം ഹൈക്കോടതിയിൽ നിന്ന് പിന്നെ സുപ്രീം കോടതിയിൽ നിന്ന് അദ്ദേഹത്തിന് അനുകൂല വിധി കിട്ടി. അങ്ങനെ കേസ് തന്നെ ഇല്ലാണ്ടായി. പക്ഷേ ഈ എം എൽ എ സ്ഥാനം രാജിവെക്കണമെന്നുള്ള ഡിമാൻഡ് നിലനിന്നില്ല. ഇപ്പോൾ രാഹുലിനെ സംബന്ധിച്ചിടത്തോളം എം എൽ എ സ്ഥാനം രാജിവെക്കണമെന്ന് പറഞ്ഞത് നിയമപരമായ ആ ഒരു സാങ്കത്യവുമില്ല. സാധാരണ എത്ര ആരോപണ വിധേയരായ ആളാണെങ്കിലും അവരുടെ മന്ത്രിസ്ഥാനം രാജിവെക്കില്ലാതെ എം എൽ എ സ്ഥാനം രാജിവെക്കുക പതിവില്ല. അപ്പോൾ ഇവിടെയും അതൊക്കെ തന്നെയാണ് സ്ഥിതി. ഇപ്പം ഇടത് ഇടതു മുന്നണി തന്നെ ഉണ്ടല്ലോ, മുകേഷ് എം എൽ എ ആ കുറ്റാരോപണ വിധേയനാണ്. അതേ എം എൽ എ സ്ഥാനം രാജിവെച്ചില്ല. കോൺഗ്രസ്സുകാർ ചെറിയ സമരമൊക്കെ നടത്തി, അത്രേ ഉള്ളൂ. അത്രേ അതിനകത്ത് പതിവുള്ളൂ. എം എൽ എ സ്ഥാനം രാജിവെക്കുക പതിവുള്ള. ഞാൻ ജോസ് തെറ്റലിൻ്റെ കാര്യം നേരത്തെ പറഞ്ഞു, മുകേഷിൻ്റെ കാര്യം. M Vincent M L A കോവളത്തെ പ്രതികരിക്കുന്ന അദ്ദേഹം ആ ഇതുപോലൊരു കേസിൽ ഒരു സ്ത്രീയുടെ പരാതിയെ തുടർന്ന് അദ്ദേഹം അറസ്റ്റ് ചെയ്യപ്പെട്ടു. കുറേ ദിവസം ജയിലിൽ കിടക്കേണ്ടതായിട്ട് വന്നു. ജയിലിൽ നിന്ന് ഇറങ്ങി വന്ന അദ്ദേഹം പിന്നെ എം എൽ എ ആയിട്ട് തുടർന്നു. പിന്നെ അടുത്ത തെരഞ്ഞെടുപ്പിൽ അദ്ദേഹം മത്സരിച്ച് ജയിക്കും. അപ്പോൾ ഈ വിൻസെൻറ്റിന് പ്രത്യേകിച്ച് പതിത്വമൊന്നുമില്ല. ആ നിലയ്ക്ക് നോക്കിയാൽ നമ്മൾ പ്രസിഡൻറ്റ് മാത്രം മുൻനിർത്തി നോക്കിയാൽ രാഹുൽ മാങ്കൂട്ടത്തിനും എം എൽ എ ആയിട്ട് തുടരാനും തെറ്റൊന്നുമില്ല. പിന്നെ അതിൻ്റെ അകത്തൊരു പ്രശ്നം ബാക്കിയുള്ളതെന്ന് വെച്ചാൽ കീഴ്വഴക്കത്തേക്കാൾ ഉപരിയായിട്ട് ഇപ്പോഴത്തെ രാഷ്ട്രീയ സാഹചര്യം വളരെ പ്രധാനമാണ്. ഇപ്പോൾ ഇതേ രാജിവെക്കണമെന്ന് കോൺഗ്രസ്സുകാർ അല്ല ഈ സി പി എംകാർ ആവശ്യപ്പെടുന്നു, ഡി വൈ എഫ് ഐക്കാർ എസ് എഫ് ഐക്കാരൊക്കെ വലിയ പ്രകടനം നയിക്കുന്നു, പ്രതിഷേധിക്കുന്നു. അതൊക്കെ നമുക്ക് മനസ്സിലാക്കാം. രാഷ്ട്രീയം അവരുടെ വയറ്റിപ്പഴപ്പിൻ്റെ പ്രശ്നമാണ്. ബി ജെ പിക്കാർ പ്രതികരിക്കുന്നത് നമുക്ക് മനസ്സിലാക്കാം. പ്രത്യേകിച്ച് പാലക്കാട് മണ്ഡലത്തിൽ ഇടതുപക്ഷത്തേക്കാൾ കുറച്ചുകൂടി ശക്തമാണ് ബി ജെ പി എന്നുള്ളതുകൊണ്ട്, അവർക്ക് ശക്തി കാണിക്കാൻ പറ്റുന്നൊരു മണ്ഡലമാണ് എന്നുള്ളതുകൊണ്ട് അവർ ആ രീതിയിൽ ഒരു ശക്തി പ്രകടനത്തിന് മുതിർന്നു, അല്ലെങ്കിൽ രാജി ആവശ്യപ്പെട്ട് അഗ്രസീവായിട്ടുള്ള സമരങ്ങൾ നടത്തുന്നു. പക്ഷേ അതിനേക്കാൾ കൂടുതൽ ആശങ്കയുള്ളത്, അതിനേക്കാൾ കൂടുതൽ ഭയമുള്ളത്, അതിനേക്കാൾ കൂടുതൽ അങ്കലാപ്പുള്ളത് യു ഡി എഫിലാണ്, പ്രത്യേകിച്ച് കോൺഗ്രസ്സിലാണ്. കാരണം ഇയാൾ congress എം എൽ എ ആണ്, തെരഞ്ഞെടുപ്പ് അടുത്ത് നിൽക്കുന്ന സമയമാണ്. ആരോപണം എന്ന് പറഞ്ഞാൽ മുമ്പ് പി ടി ചാക്കോക്കെതിരെ ഉണ്ടായ പോലെയോ അല്ലെങ്കിൽ പിന്നീട് കുഞ്ഞാലിക്കുട്ടിക്കെതിരെ ഉണ്ടായ പോലെയോ അല്ല, അതിനേക്കാളും ഗുരുതരമായ ആരോപണമാണ്. വളരെ സീരിയസ് ആയിട്ടുള്ള ആക്ഷേപങ്ങളാണ് ഉയർന്നു വന്നിട്ടുള്ളത്. മാത്രവുമല്ല, ഇത് കോടതി കേസിനുപരിയായിട്ട് മറ്റ് പല താരങ്ങളും പല മറ്റ് പല തലങ്ങളും ഇതിനകത്തുണ്ട്. പ്രത്യേകിച്ച് ഈ congress പാർട്ടിക്ക് വോട്ട് ചെയ്യുന്ന അധികം സ്ത്രീകളാണ്. അപ്പോൾ ഈ സ്ത്രീ വോട്ടർമാരെ പൂർണ്ണമായിട്ടും അന്യവൽക്കരിക്കാൻ, അവരിനി ജന്മം കാലത്ത് ഒരിക്കലും കോൺഗ്രസിന് വോട്ട് ചെയ്യാതിരിക്കത്തക്ക ഒരു സാഹചര്യം ഉരുത്തിരിച്ച് കൊണ്ടുവരുന്നതിൽ ഇവർ വിജയിച്ചു കഴിഞ്ഞു. അപ്പോൾ അതുകൊണ്ട് ഇപ്പോൾ ഇടതുപക്ഷം ഇന്നലെ വരെ പല കുഴപ്പങ്ങളും ചെയ്തിട്ടുണ്ട്. നമ്മൾ തന്നെ ഈ ഈ പ്ലാറ്റ്ഫോമിൽ പറഞ്ഞിട്ടുണ്ട് അവരുടെ ക്രെഡിബിലിറ്റി നഷ്ടപ്പെട്ടു, ഭരണം വളരെ മോശമാണ്, മന്ത്രിമാർ മിക്കവരും കഴിവില്ലാത്തവരാണ്, മുഖ്യമന്ത്രിയുടെ ധാർഷ്ട്യവും അദ്ദേഹത്തിൻ്റെ മകൻ്റെ അഹങ്കാരമൊക്കെയാണ് സർക്കാരിനെ കൊണ്ടുപോകുന്നത്. ഇതൊക്കെ നമ്മൾ പറഞ്ഞാണ്. പക്ഷേ അങ്ങനെ നെഗറ്റീവായിട്ടുള്ള ഇമ്പ്രഷൻ ജനങ്ങളുടെ ഇടയിൽ നിൽക്കുമ്പോഴാണ് ഇതുപോലൊരു സാധനം അവരുടെ കയ്യിലൊന്ന് വീഴുന്നത്. അപ്പോൾ ഇത് പരമാവധി നീട്ടിക്കൊണ്ടുപോയി ഒരു കലുഷിത അന്തരീക്ഷം നിലനിർത്തി അവിടെ ജയിക്കാൻ ജയിക്കാനുള്ളൊരു സാധ്യതയാണ് ഇപ്പോൾ ഇടതുപക്ഷത്തിൻ്റെ ഭാഗത്ത് ഉണ്ടാകുക എന്ന് വേണം നമ്മൾ മനസ്സിലാക്കാൻ. ഇതുപോലെ മുമ്പും പല സന്ദർഭങ്ങളിലും ഉണ്ടായിട്ടുണ്ട്. ഇപ്പോൾ ഈ അച്യുതാനന്ദൻ അച്യുതാനന്ദൻ സർക്കാരിൻ്റെ അവസാന സമയത്താണ് നമ്മുടെ കുഞ്ഞാലിക്കുട്ടിക്കെതിരായിട്ടുള്ള ഐസ്ക്രീം പാർലർ കേസിൻ്റെ രണ്ടാം വരവ് ഉണ്ടായത്. അതായത് ഹൈക്കോടതി ജഡ്ജിമാരെ വരെ സ്വാധീനിച്ചിട്ടാണ് കുഞ്ഞാലിക്കുട്ടി അനുകൂല ഉത്തരവ് നേടിയത് എന്ന വെളിപ്പെടുത്തലുണ്ടായിരുന്നു.
ആ
അദ്ദേഹത്തിൻ്റെ ഭാര്യയുടെ സഹോദരി ഭർത്താവായിട്ടുള്ള റൌഫ് തന്നെ നേരിട്ട് വന്ന് ഇങ്ങനെയുള്ള വെളിപ്പെടുത്തലുകളൊക്കെ നടത്തും. അപ്പോൾ ഇതൊക്കെ സർക്കാരിനെ ബാധിച്ചിട്ടുണ്ട്. അപ്പോൾ അതുപോലെ ഇപ്പോൾ പ്രതിപക്ഷത്തെ കൂടുതൽ കുഴപ്പത്തിലാക്കാനായിട്ട് ഇങ്ങനെയുള്ള അപവാദങ്ങളും വിവാദങ്ങളൊക്കെ ഒരു വലിയ പരിധിവരെ ഡൽഹിയിലും കേരളത്തിലും എല്ലായിടത്തും, ഇത് അഖിലേന്ത്യാപരമായൊരു തലം കൂടി ഉണ്ട് ഇതിനകത്ത്. കേരളത്തിലെ സാധാരണക്കാരായ വോട്ടർമാർ, പ്രത്യേകിച്ച് സ്ത്രീകൾ, ഈ വിവാദത്തെ അപവാദത്തെ ഏതെങ്കിലും സമീപിക്കുന്നു എന്നുള്ള പ്രധാനമാണ്. ഐസ്ക്രീം പാർലർ കേസിൽ ഇല്ലാത്ത മറ്റ് പല തലങ്ങളുമുണ്ട്. ഐസ്ക്രീമിൽ നമുക്കറിയാം, ശ്രീദേവി എന്ന് പറഞ്ഞൊരു സ്ത്രീ നടത്തിക്കൊണ്ടിരുന്ന ഐസ്ക്രീം പാർലർ, അതിനെ കേന്ദ്രീകരിച്ച് നടക്കുന്ന ഈ അനാശാസ്യ പ്രവർത്തനങ്ങൾ, അവിടെ ഒരു ഉപഭോക്താവായിട്ട് കുഞ്ഞാലിക്കുട്ടി ഇരുന്നു. അദ്ദേഹത്തിൻ്റെ പേരിൽ തെളിഞ്ഞു കഴിഞ്ഞാൽ തെളിയാവുന്ന കുറ്റം തരുന്നു, വ്യഭിചാര നിരോധന നിയമപ്രകാരമുള്ള കുറ്റമാണ്. അതിന് വലിയ കഠിന ശിക്ഷയൊന്നും കിട്ടിയില്ല. മിക്കവാറും ഇതൊക്കെ തെളിവില്ലാതെ തേഞ്ഞു മാഞ്ഞ് പോവുകയും ചെയ്യും. പക്ഷേ അങ്ങനെ ഒരു കേസ് പോലും വരാതിരിക്കാൻ വേണ്ടി കുഞ്ഞാലിക്കുട്ടി കൈവിട്ട പല കളികളും കളിച്ചു. കണ്ടവനെ കാശ് ചിലവാക്കി, പല സ്വാധീനങ്ങളും ചിലവാക്കി, അവസാനം ഏറ്റവും അവസാനം ഇതൊക്കെ കൂടി തിരിച്ചടിച്ച് പുള്ളിക്ക് എല്ലാം കൂടി കൂടി വലിയ പണി കിട്ടി എന്നുള്ളതാണ് എൻ്റെ രഹസ്യം. ഇവിടെ അങ്ങനെയല്ലല്ലോ. ഇവിടെ ഒരു എം എൽ എ, ചെറുപ്പക്കാരനായ ഒരു എം എൽ എ, അദ്ദേഹത്തിൻ്റെ ഈ ഔദ്യോഗിക സ്ഥാനവും അതുപോലെ യൂത്ത് കോൺഗ്രസിൻ്റെ സംസ്ഥാന പ്രസിഡൻറ്റ് എന്ന പദവി ദുരുപയോഗം ചെയ്ത് പല സ്ത്രീകളെയും പല പ്രായത്തിൽ പല സാമൂഹ്യ ശ്രേണികളിൽപ്പെട്ട സ്ത്രീകളെ അദ്ദേഹത്തിൻ്റെ ചെയ്തികൾക്ക് ഇരയാക്കി എന്നുള്ളതാണ്. അപ്പോൾ അതിൻ്റെ ഗ്രാവിറ്റി കൂടുതലാണ്, അതിൻ്റെ സ്വഭാവം കൂടുതലാണ്. മാത്രമല്ല കുടുംബാംഗങ്ങളെ, ഒരു കുടുംബത്തിൽ ഈ വിഷയം ചർച്ച ചെയ്യുമ്പോൾ അതുണ്ടാക്കുന്നൊരു ഇമ്പാക്റ്റ് എത്രയാണെന്ന് ആലോചിച്ചു. അപ്പോൾ ഇങ്ങനൊരു സാഹചര്യത്തിൽ സത്യത്തിൽ രാഹുലിൻ്റെ കാര്യം വളരെ പരിതാപകരമാണ്. അതുകൊണ്ട് രാഹുൽ രാജിവെക്കേണ്ട ആരുടെ ആവശ്യമാണ്? സി പി എമ്മിൻ്റെ ആവശ്യമല്ല, ബി ജെ പിയുടെ ആവശ്യമല്ല, കോൺഗ്രസിൻ്റെ ആവശ്യമാണ്. കാരണം ഇങ്ങനെ ഒരാൾ കുറ്റം ചെയ്യപ്പെട്ട് പിടിക്കപ്പെട്ട ഒരാൾ ഞങ്ങളുടെ കൂടെ ഉണ്ടെന്ന് പറയുന്ന ആർക്കാ ദോഷം? അത് തീർച്ചയായിട്ടും കോൺഗ്രസിനാണ്, യു ഡി എഫിനാണ്. മാത്രമല്ല അവരിപ്പം തന്നെ ഒരു പ്രതിരോധത്തിൽ നിൽക്കുന്നത്. അപ്പോൾ അങ്ങനെ ഒരു സാഹചര്യത്തിൽ ഇതിനെ മറികടക്കാൻ വേണ്ടി അവരുപയോഗിക്കാവുന്ന നല്ലൊരു മാർഗമായിട്ട് ഈ കേസ് മാറും എന്നാണ് എനിക്ക് തോന്നുന്നത്.
ഓക്കെ, ഇത്തരത്തിൽ congress പക്ഷേ തീർച്ചയായിട്ടും അങ്ങ് സൂചിപ്പിച്ച കാര്യം വളരെ പ്രസക്തമാണ്. ഈ മുഖം രക്ഷിക്കുവാൻ ഒരു രാജി അനിവാര്യമാണ്. പക്ഷേ എനിക്ക് തോന്നുന്നു ചില congress കേന്ദ്രങ്ങളിൽ നിന്നൊക്കെ തന്നെ അറിയാൻ കഴിയുന്നത്, ഇനിയിപ്പോൾ ഒൻപത് മാസമുണ്ട്, ഇതിനിടയിൽ ഉപതെരഞ്ഞെടുപ്പെങ്ങാനും നടന്നാൽ അവിടെ ബി ജെ പി എങ്ങാനും മുന്നിൽ വന്നാൽ ഉള്ളതും കൂടി നഷ്ടപ്പെടുന്നൊരു സാഹചര്യം ഉണ്ടാകും. അത് വരുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിലും നിയമസഭാ തെരഞ്ഞെടുപ്പിലും ഒക്കെ അങ്ങനൊരു ഫലം വന്നു കഴിഞ്ഞാൽ, പാലക്കാട് തോൽക്കുകയാണ് എന്നുണ്ടെങ്കിൽ, ഉപതെരഞ്ഞെടുപ്പ് നടക്കുകയും തോൽക്കുകയും ഒക്കെ ചെയ്യുകയാണ് എന്നുണ്ടെങ്കിൽ അത് ഉള്ളത് കൂടി നഷ്ടപ്പെടുത്തുന്നൊരു അവസ്ഥയിലേക്ക് പോകുമെന്ന് അവർ ഭയപ്പെടുന്നുണ്ടെന്ന് തോന്നുന്നു. അങ്ങനെ ഒരു ഭയത്തിൻ്റെ കാര്യം ആണ് അവർ പറയുന്നത്.
അങ്ങനെ ഒരു ഭയത്തിന് യാതൊരു കാര്യവുമില്ല, അർത്ഥവുമില്ല. കാരണം നമുക്കറിയാം, സാധാരണ രീതിയിൽ ഒരു നിയമസഭാംഗം മരിക്കുകയാണെങ്കിൽ, ഇപ്പോൾ വാഴൂർ സോമൻ മരിച്ചു, അവിടെ ഉപതെരഞ്ഞെടുപ്പൊന്നും ഉണ്ടാകാൻ പോകുന്നില്ല. കാരണം ഈ നിയമസഭയുടെ കാലാവധി തീരാൻ ഒരു കൊല്ലത്തിൽ താഴെയുള്ളൂ.
ആ
മാത്രവുമല്ല, ഈ ആൾ മരിച്ച ആറ് മാസത്തിനകത്ത് ഈ വേക്കൻസി ഫില്ല് ചെയ്താൽ മതി. ആറ് മാസം കഴിയുമ്പോഴത്തേക്ക് ഇവിടെ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് ഏതാണ്ട് നിയമസഭാ തെരഞ്ഞെടുപ്പിൻ്റെ നോട്ടിഫിക്കേഷൻ വരാറായിട്ടോ. ഇപ്പോൾ ഈ നമ്മുടെ അൻവർ രാജിവെച്ച് കൃത്യം അഞ്ച് മാസം കഴിഞ്ഞിട്ടാണ് അവിടെ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചത്. ഒരു മാസത്തിനകത്ത് പ്രക്രിയ പൂർത്തീകരിച്ചു. ഈ തെരഞ്ഞെടുക്കപ്പെട്ട ആര്യാടൻ ഷൗക്കത്തിന് വേണ്ടി എട്ട് മാസമോ അതിൽ താഴെയോ കിട്ടുകയുള്ളൂ. അപ്പോൾ ഇവിടെ ഇപ്പോൾ ഈ തിടുക്കപ്പെട്ടത് തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കാനൊന്നും സാധ്യത വളരെ കുറവാണ്. അങ്ങനെയാണ് ഈ പീരുമേട്ടിൽ നടത്തേണ്ടത്. അപ്പോൾ ഈ പണ്ടാരട് പറഞ്ഞിട്ട് പുഴ വറ്റിയും പോയി തുടലറ്റും പോയി കഴിഞ്ഞാൽ പട്ടി അക്കരെ നിക്കരെ ഒന്ന് കടിക്കും എന്ന് പറഞ്ഞ പോലത്തെ ഒരു ഭയം, അങ്ങനത്തെ ഒരു ഭീതിയോ മാത്രമാണ്. ഇത് യഥാർത്ഥത്തിലുള്ളൊരു വിഷയമല്ല. ഇവിടെ സത്യത്തിൽ ഇനി ഉപതെരഞ്ഞെടുപ്പ് വന്നു എന്ന് വിചാരിക്കും. ഉപതെരഞ്ഞെടുപ്പ് വന്നാലെന്തുണ്ടാവുക? മൂന്ന് മാസത്തേക്ക് പാലക്കാട്ട് നിന്ന് ഒന്നുകിൽ ഒരു സി പി എംകാരൻ ജയിക്കും, അല്ലേ? അല്ലെങ്കിൽ ഒരു ബി ജെ പിക്കാരൻ ജയിക്കും, അതും അല്ലെങ്കിൽ കോൺഗ്രസ്സുകാരൻ ജയിക്കും. ആര് ജയിച്ചാലും ഒരു ഉപതെരഞ്ഞെടുപ്പിൻ്റെ ഫലത്തിന് പൊതു രാഷ്ട്രീയത്തിൽ വലിയ പ്രകമ്പനമൊന്നും ഉണ്ടാക്കാൻ പറ്റുകയില്ല. അത് വളരെ പ്രസിദ്ധമായിട്ടുള്ള കാര്യമാണ്. അപ്പോൾ പിന്നെ ഇങ്ങനെ വേവലാതിപ്പെടുത്തൽ കാര്യമൊന്നുമില്ല. അത് മാത്രമല്ല, നിയമസഭയ്ക്കകത്ത് അല്ലെങ്കിൽ തന്നെ എൽ ഡി എഫിന് നല്ല ഭൂരിപക്ഷമുണ്ട്. അപ്പോൾ ഇങ്ങനൊരു സാഹചര്യത്തിൽ കോൺഗ്രസ്സിനുള്ളൊരു വിഷമവൃത്തം എന്ന് വെച്ചാൽ മറ്റ് പല വിഷയങ്ങളും അവിടെ ചർച്ചയ്ക്ക് വരും ഈ പഞ്ചായത്ത് മുനിസിപ്പാലിറ്റി തെരഞ്ഞെടുപ്പ്. അത് മാത്രമല്ല, ചെറിയ ചെറിയ മണ്ഡലങ്ങളിലാണ് ഈ മത്സരം നടക്കുന്നത്. ചെറിയ പഞ്ചായത്തിലാണെങ്കിൽ പഞ്ചായത്ത് വാർഡിൽ, കോർപ്പറേഷനിലോ നമ്മുടെ മുനിസിപ്പാലിറ്റിയിലോ ആണെങ്കിൽ അതാത് ഡിവിഷനുകളിൽ അവിടെ നിന്ന് ജയിച്ചു വരാൻ പറ്റിയ ആളുകളെ കണ്ടുപിടിച്ച് സ്ഥാനാർത്ഥികളാക്കണം. അവിടെ ഈ ആഗോള പ്രശ്നങ്ങളൊന്നും അധികം ബാധിക്കില്ല. ആളുകളെ ബാധിക്കുന്ന വിഷയങ്ങൾ മറ്റു പലതുമാണ്. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള പല പ്രശ്നങ്ങളുമുണ്ട്. അപ്പോൾ ഉപതെരഞ്ഞെടുപ്പ് വരും എന്നുള്ളത് കൊണ്ട് ഉപതെരഞ്ഞെടുപ്പ് ഉണ്ടാകാൻ വിദൂര സാധ്യതയുണ്ട്, സമീപ സാധ്യതയൊന്നുമില്ല, വളരെ വിദൂരമായ സാധ്യതയുണ്ടെന്ന് വെച്ചാൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ്റെ മേൽ ബി ജെ പി സമ്മർദ്ദം ചെലുത്തി പാലക്കാട്ട് ഉടനെ ഒരു ഉപതെരഞ്ഞെടുപ്പ് പ്രഖ്യാപിപ്പിച്ച് ആ ഉപതെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിനെ തോൽപ്പിച്ച് അങ്ങനെ കോൺഗ്രസിൻ്റെ വോട്ട് ബാങ്ക് തകർക്കുക, അങ്ങനൊന്നും ചെയ്യാനുള്ള സാധ്യത വളരെ കുറവാണ്. അതുകൊണ്ട് അങ്ങനെ ഒരു ആശങ്കയ്ക്ക് യാതൊരു അർത്ഥവുമില്ല. ഉപതെരഞ്ഞെടുപ്പ് വന്നാൽ വരട്ടെ എന്ന് വിചാരിക്കുന്നതിന് പകരം ഇങ്ങനെ കളങ്കിതനായ ഒരാളെ സ്ഥാനാർത്ഥിയാക്കുക വഴിക്ക് വലിയൊരു തെറ്റായ സന്ദേശം കൊടുത്തു കഴിഞ്ഞു മലബാറിലെ മുഴുവൻ വോട്ടർമാർക്കും ഈ ഇതിൻ്റെ പുറകിൽ വലിയ മൂലധന ശക്തികളാണ് എന്നുള്ള കാര്യം.
അതെ, ഓക്കെ ഇതിപ്പോൾ ഇങ്ങനെ വരുമ്പോൾ മറുവശത്ത് നിന്നും, അതായത് ഇടതുപക്ഷത്തിൻ്റെ ഭാഗത്ത് നിന്ന് വളരെ ശക്തമായ ആരോപണങ്ങൾ, ആരോപണങ്ങളുടെ കൂരമ്പെന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം, രാഹുൽ മാങ്കൂട്ടത്തിനും യു ഡി എഫിനുമെതിരെ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. ഒപ്പം തന്നെ സൈബർ ആക്രമണവും വളരെ രൂക്ഷമാണ്. ഇടതുപക്ഷത്തിൻ്റെ സൈബർ ആക്രമണം അറിയാമല്ലോ, ഒരു വലിയ കൂട്ടം അതിന് പിന്നിലുണ്ട്. അവർ വളരെ ശക്തമായി ആക്രമിക്കുകയും ചെയ്യും. അപ്പോൾ ചിലരെങ്കിലും തന്നെ പറയുന്നുണ്ട്, ചൂണ്ടിക്കാണിക്കുന്നുണ്ട്, കഴിഞ്ഞ കാലത്ത് അല്ലെങ്കിൽ ഈ സമീപഭാവിയിൽ തന്നെ നിങ്ങളുടെ കൂട്ടത്തിലുള്ളവർ നേരിട്ട ആരോപണങ്ങളൊന്നും തന്നെ മറക്കരുത്, ജാമ്യം തേടി പുറത്തു വരേണ്ട അവസ്ഥ പോലും എം എൽ എമാർക്ക് പോലും ഉണ്ടായിട്ടുണ്ട് എന്നൊക്കെയാണ് പറയുന്നത്.
അല്ല, അത് വളരെ ശരിയുമാണ്. ഞാൻ പറയുന്നത് ഇപ്പോൾ മുകേഷ് എം എൽ എയുടെ കാര്യം നോക്കുക, അല്ലെങ്കിൽ നേരത്തെ നമ്മുടെ പി കെ ശശി ഉടൻ മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി ആയിരിക്കുന്ന പി ശശി, ഇവർക്കൊക്കെതിരെ ആരോപണങ്ങളുണ്ടായിട്ടുണ്ട്. ഞാനൊന്നും ഇല്ലെന്ന് ഞാൻ പറഞ്ഞില്ല. പക്ഷേ ഇപ്പോഴത്തെ സവിശേഷ സാഹചര്യം ആലോചിക്കുക. പി കെ ശശിക്കെതിരായിട്ട് ആരോപണം ഉന്നയിച്ച് പാർട്ടിക്കകത്ത് പാർട്ടിക്കകത്താണ്, ആരും പുറത്തൊന്നും പറഞ്ഞില്ല. അത് പാർട്ടിയുടെ നാല് ചുമരുകൾക്കുള്ളിൽ നടന്നു, പാർട്ടിയുടെ നാല് ചുമരുകൾക്ക് കമ്മിറ്റിയുടെ നാല് ചുമരുകൾക്കുള്ളിൽ നടന്നു എന്ന് കരുതപ്പെടുന്ന സാധനമാണ്. അതിന് പൊതുമണ്ഡലത്തിൽ ഈ പരാതിക്കാരി ഒന്നും പറഞ്ഞിട്ടില്ല. അവർ ഗുണമായിട്ടും പറഞ്ഞിട്ടില്ല, ദോഷമായിട്ടും പറഞ്ഞിട്ടില്ല. അതാണ് പി കെ ശശിയുടെ കാര്യം. പി ശശിയുടെ വളരെ മുമ്പ് നടന്നു എന്ന് പറയപ്പെടുന്ന കാര്യങ്ങളാണ്, പറയപ്പെടുന്നതെല്ലാം നടന്ന കാര്യങ്ങൾ തന്നെയാണ്. പക്ഷേ അതിനും ഈ പറഞ്ഞ പോലെ പരാതിയില്ല, പരാതിക്കാരിയില്ല. അത് ഒരു ഇപ്പോഴെ ഇത്തരം കൊല്ലങ്ങൾക്ക് ശേഷം ആ വിഷയം വീണ്ടും ഉന്നയിക്കുന്നതിൽ പ്രസക്തിയില്ല. മാത്രമല്ല ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഇത് വളരെ കറണ്ടായിട്ടുള്ള വിഷയമല്ലേ, ഇതിൻ്റെ കറൻസിയാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
അതെ അതെ
ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന കാര്യം, ഇന്നലെ മിനിയാന്നായിട്ട് നടന്ന കാര്യം. അതിന് പണ്ട് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റാറാം ആണ്ടിൽ കുഞ്ഞാലിക്കുട്ടി പീഡിപ്പിച്ച കേസുണ്ടായിട്ടുണ്ട്. അല്ലെങ്കിൽ തൊണ്ണൂറ്റൊമ്പത് രണ്ടായിരം രണ്ടായിരത്തി ഇരുപത്തൊന്ന് കാലത്ത് പി കെ ശശിയുടെ അല്ല പി ശശിയുടെ പേരിൽ ആരോപണം ഉണ്ടായിട്ടുണ്ട്. അല്ലെങ്കിൽ കഴിഞ്ഞ ആ എൽ ഡി എഫ് മിനിസ്റ്ററുടെ സമയത്ത് പി കെ ശശിക്കെതിരായിട്ട് ആരോപണം ഉണ്ടായിട്ടൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ഇത് ഇപ്പോഴത്തെ കാര്യമാണ്, അതിന് ഇപ്പോഴത്തെ മറുപടി തന്നെ കിട്ടണം. അതുകൊണ്ടാണ് കോൺഗ്രസ്സുകാരടക്കം ഭരണഘടനാപരമായിട്ടോ നിയമപര നിയമപരമായിട്ടോ ഈ ഇയാളുടെ രാജി അനിവാര്യമാക്കുന്ന ഒരു സാഹചര്യം ഇല്ലായിരുന്നിട്ട് പോലും അദ്ദേഹത്തെ കൊണ്ട് രാജിവെപ്പിക്കാൻ ശ്രമിക്കുന്നത്. ഇയാൾ രാജിവെച്ചാലേ ഈ സംഗതി മുമ്പോട്ട് പോകുള്ളൂ. അപ്പോൾ കാറ്റിൽപ്പെട്ട് കൊടു ഈ കപ്പലിങ്ങനെ ഉലയുകയാണ്. അപ്പോൾ അതിലെ ആളുടെ ഭാരം കുറയ്ക്കണം.
ഓക്കെ
അതിന് വേണ്ടിയിട്ട് ഈ കുറ്റാരോപിതനായ ആളെടുത്തിട്ട് നമ്മൾ കടലിലേക്ക് എടുക്കണം. ആ പരിപാടിയാണ് ഇപ്പോൾ കോൺഗ്രസ്സുകാർ ഉദ്ദേശിക്കുന്നത്. നിയമപരമായിട്ടോ ഭരണഘടനാപരമായിട്ടോ ധാർമ്മികമായിട്ട് പോലുമോ രാഹുൽ മാങ്കൂട്ടം രാജിവെക്കേണ്ട സാഹചര്യമില്ല. കാരണം അദ്ദേഹത്തിൻ്റെ പേരിൽ കുറ്റം ചാർത്തിയിട്ടില്ല, ക്രിമിനൽ കേസിൽ എടുത്തിട്ടില്ല. അത് തീരുമാനിച്ചതിന് ശേഷം മറ്റു പരിപാടിക്ക് പോയാൽ മതിയല്ലോ. പക്ഷേ ഇവിടെ പറയുന്ന പ്രശ്നം അതല്ല, ഇത് രാഷ്ട്രീയമാണ്. തൊട്ടടുത്ത് തെരഞ്ഞെടുപ്പ് നിൽക്കുകയാണ്.
അതെ
വരുന്ന ഡിസംബറിൽ തെരഞ്ഞെടുപ്പ് നടക്കും പഞ്ചായത്തിലേക്ക്. അത് കഴിയുമ്പോഴത്തേക്കും മാർച്ച് മാസം ആകുമ്പോഴത്തേക്കും നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കും. അപ്പോൾ ഇതിന് congress പാർട്ടി വലിയ വില കൊടുക്കേണ്ടി വരും എന്നുള്ളതാണ് ഈ കേസിൻ്റെ രാഷ്ട്രീയമായിട്ടുള്ള പ്രസക്തി അതാണ്, അത് മാത്രമാണ് പ്രസക്തി. അല്ലാണ്ട് രാഹുൽ മാങ്കൂട്ടം തെറ്റിയിട്ടുണ്ടെങ്കിൽ അയാൾ ജയിലിൽ പോവുകയോ ശിക്ഷ അനുഭവിക്കുകയോ എന്തെങ്കിലും ചെയ്യട്ടെ. മറിച്ച് നമ്മളെ സംബന്ധിച്ചിടത്തോളം പ്രശ്നം എന്താണ്? വരുന്ന പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ ഇതിനെങ്ങനെ ബാധിക്കും ഒന്ന്, അത് കഴിഞ്ഞ് വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഇത് ട്രെൻഡ് സെറ്റ് ചെയ്യുന്നത് എങ്ങനെ ഇരിക്കും, ഇതാണ് ശരിക്കുള്ള വിഷയം.
അതെ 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 തീർച്ചയായിട്ടും. ഇതിപ്പോൾ എല്ലാം ശരിയായി വരുന്ന ഒരു സാഹചര്യത്തിൽ ഇത്തരത്തിലൊരു തിരിച്ചടി അത് വല്ലാത്തൊരു ബ്ലോ ആയിപ്പോയി ഈ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം. ഇപ്പോൾ എനിക്ക് തോന്നുന്നു ഈ ഇതിനകത്തെ നേതാക്കൾ തമ്മിലുള്ള അഭിപ്രായ വ്യത്യാസവും വടംവലിയും ഒക്കെ തന്നെയാണെന്ന് തോന്നുന്നു ഈ രാജി വേണമോ വേണ്ടയോ, അല്ലെങ്കിൽ രാജിക്ക് വേണ്ടി ശക്തമായി ആവശ്യം ഉന്നയിക്കാത്തതിൻ്റെ പിന്നിലെന്നും തോന്നുന്നു. ഈ ഇതിനിടയിൽ രമേശ് ചെന്നിത്തല ശക്തമായി മുന്നിലേക്ക് വരുന്നുണ്ട്. ഇനി രമേശ് ചെന്നിത്തല വലിയ ക്ലെയിമുകളുമായി മുന്നോട്ട് വരും. ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ തന്നെ പലരും ചൂണ്ടിക്കാണിക്കുന്നുണ്ട്.
അല്ല, അത് സ്വാഭാവികമാണല്ലോ. congress പോലൊരു പാർട്ടിയിൽ പല താല്പര്യങ്ങൾ ഇപ്പോൾ വ്യക്തിപരവും രാഷ്ട്രീയമായിട്ടും ഉണ്ടാവും. അതിൽ പല ശാക്തിക ചേരികളും ഉണ്ടാവും. നമുക്കറിയാം, കരുണാകരൻ ഗ്രൂപ്പ്, ആന്റണി ഗ്രൂപ്പ് ഉണ്ടായിരുന്ന കാലത്ത് കാര്യങ്ങൾ. അതുപോലെ ഇനിയിപ്പോൾ ലീഡറുടെ കുടുംബത്തിൽ തന്നെ രണ്ട് ഗ്രൂപ്പ് ഉണ്ടാകാൻ സാധ്യത. കോൺഗ്രസിനകത്ത് മൂന്നോ നാലോ അഞ്ചോ ഗ്രൂപ്പുകളുണ്ടാകും. എ ഗ്രൂപ്പ്, I group, തിരുത്തൽവാദി group, തിരുമൽവാദി group, അങ്ങനെ പല ഗ്രൂപ്പുണ്ടാവും. അതൊന്നുമല്ല, പക്ഷേ ഇതിൽ ബെയർ മിനിമം ഫാക്ട്സ് പറഞ്ഞതാണ് ഈ സാധനം എന്തുമാത്രം ഇതിനെ ജസ്റ്റിഫൈ ചെയ്യാൻ പറ്റും എന്നുള്ളതാണ്. അതൊരു പ്രധാനപ്പെട്ട കാര്യമാണ്. അപ്പോൾ ഇപ്പോൾ സതീശനെ ഇരുത്താൻ വേണ്ടിയിട്ട് ചെന്നിത്തല ചിലപ്പോൾ ഒരു കൈ കയറി കളിക്കണ്ടാവും, അല്ലെങ്കിൽ ചെന്നിത്തലയുടെ താല്പര്യപ്രകാരം ജോസഫ് വാഴക്കൻ ചെയ്യുന്നുണ്ടോ, അല്ല ഇവർ രണ്ടുപേരും ഇരുത്താൻ വേണ്ടിയിട്ട് സതീശനോ മറ്റാരെങ്കിലും എന്തെങ്കിലും നമ്പറുകളൊക്കെ ഇറക്കാം.
അതെ അതെ
അതൊക്കെ സ്വാഭാവികമായിട്ട് നടക്കാവുന്ന കാര്യം, ഏത് പാർട്ടിയിലും നടക്കാവുന്നതാണ്. ഈ പണ്ട് കോൺഗ്രസ്സിൽ മാത്രമേ പറ്റുള്ളൂ, ഇപ്പോൾ സി പി എമ്മിലടക്കം എല്ലാ പാർട്ടിയിലും ചെയ്യാവുന്നൊരു കാര്യമാണ്. അപ്പോൾ അതൊന്നുമല്ല ഇവിടുത്തെ പ്രശ്നം. ഇതിപ്പോൾ ജനങ്ങളുടെ മുമ്പിൽ കറണ്ടായിട്ട് നിൽക്കുന്നു. ഇതിനെന്ത് പരിഹാരമുണ്ട്? എങ്ങനെ ഈ ഊരാക്കുടുക്കിൽ നിന്ന് congress പാർട്ടിക്ക് തല ഊരാൻ പറ്റും? അതുകൊണ്ടാണ് ഈ രാഹുൽ രാജിവെക്കണം എന്ന നിലപാടിലേക്ക് പാർട്ടി ഏറെക്കുറെ ഐകകണ്ഠേന എന്ന് പറയാവുന്ന രീതിയിൽ എത്തിച്ചേർന്നു. ഒരാളും അതിനെ എതിർത്തിട്ടില്ല. അപ്പോൾ ആ ഒരു വിഷയം അവിടെ നിൽക്കുന്നു. അപ്പോൾ പാർട്ടി അംഗീകരിച്ചു. ഇതാണ് പ്രശ്നം. മറ്റേ സാധാരണ സി പി എമ്മിന് പറയാം ഞങ്ങൾക്കറിയില്ല, അത് കോടതിയിൽ പോട്ടെ, കുറ്റം തെളിയിക്കട്ടെ എന്ന് പറഞ്ഞാൽ അവർക്ക് കൈയിട്ട് നിൽക്കാം. ഇതങ്ങനെയല്ല, ഇവിടെ ഇത് കൺമുമ്പിൽ നിൽക്കുകയാണ്. അതുകൊണ്ട് കോടതിയിൽ പോയി കുറ്റം തെളിയിക്കുകയോ തെളിയിക്കാതിരിക്കുകയോ ചെയ്യലല്ല. അല്ലെങ്കിൽ പിന്നെ congress ആദ്യമേ പറഞ്ഞത് രാഹുലിനെതിരായിട്ടുള്ള ആരോപണങ്ങൾ പാർട്ടി വിശ്വസിക്കുന്നില്ല, പാർട്ടിയെ സംബന്ധിച്ചുള്ള വിഷയമല്ല, അതിന് അയാളുടെ പേരിൽ ക്രിമിനൽ കേസ് എടുക്കട്ടെ, ശിക്ഷിക്കട്ടെ, ശിക്ഷിക്കുകയാണെങ്കിൽ നമുക്ക് അപ്പം നോക്കാം. ഞങ്ങളുടെ അറിവിലും പരിചയത്തിലും ഇവിടെ രാഹുൽ ഒരു വിശുദ്ധനാണെന്ന് പറഞ്ഞാൽ മതിയായിരുന്നു. അത് പറഞ്ഞില്ല. അവരും പറഞ്ഞത് ഇയാൾ രാജിവെക്കണമെന്നാണ്. എന്നാൽ അയാൾ രാജിവെക്കാൻ തയ്യാറുമല്ല. രാജിവെക്കാൻ തയ്യാറില്ലാത്തടത്താണ് ഇവർ കുടുങ്ങിപ്പോയത്. രാജിവെച്ച് പോയെങ്കിൽ പോയെന്നെ രണ്ടാം ദിവസം ഈ വിഷയം തീർന്നേനെ. അടുത്ത പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് വരുമ്പോഴത്തേക്ക് ജനങ്ങൾ മറന്നേനെ. പക്ഷേ ഇതിപ്പോൾ മറക്കാനോ മറക്കാനോ പറ്റുകയില്ല. കാരണം ജനങ്ങൾക്ക് നേരിട്ട് അറിയാവുന്ന കാര്യമാണ്. അന്ന് മുതൽക്ക് ഈ സെക്കൻഡ് വരെയും ഈ വിഷയം തന്നെയാണ് ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഞാൻ മാത്രമല്ല, നമ്മൾ മാത്രമല്ല, കേരളത്തിലെ മിക്കവാറും എല്ലാ ആളുകളും. അപ്പോൾ ഇങ്ങനൊരു സാഹചര്യമാണ് ഇപ്പോൾ ഇവിടെ ഉള്ളത്. മാത്രമല്ല ഈ ഒരു സാഹചര്യം ഇത് ഉപയോഗിച്ചിട്ട് വടക്കേ ഇന്ത്യയിലടക്കം ബി ജെ പിക്കാരും മാനിപ്പുലേറ്റ് ചെയ്യാണ്. അവരുടെ ഉദ്ദേശം എന്ന് വെച്ചാൽ ആ ഇങ്ങനെ നിർഗുണരായ അല്ലെങ്കിൽ നിരുത്തരവാദപരമായി പ്രവർത്തിക്കുന്ന ആളാണ് രാഹുൽ ഗാന്ധി. ആ രാഹുൽ ഗാന്ധിയുടെ ഉറ്റ സുഹൃത്താണ് രാഹുൽ മാങ്കൂട്ടത്തിൽ. ഇവരെല്ലാവരും പിഴകളാണ്, എല്ലാം തല്ലിപ്പൊളികളാണ് എന്നൊരു നറേറ്റീവാണ് അവർ അഖിലേന്ത്യാ അടിസ്ഥാനത്തിൽ പ്രചരിപ്പിക്കാൻ താല്പര്യപ്പെടുന്നത്. അപ്പോൾ ഇങ്ങനെയൊക്കെ പല തലങ്ങളും ഇതിനകത്തുണ്ട് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
അല്ല, ഇതിപ്പോൾ മറ്റ് പല കാര്യങ്ങളും ഇപ്പോൾ ഇതിനിടയിലേക്ക് വരുന്നുണ്ട്. ഈ യുവ നേതാക്കൾക്ക് വളരെ വലിയ രീതിയിൽ പ്രോത്സാഹനം നൽകുന്നു വി ഡി സതീശൻ. പക്ഷേ ഈ പ്രോത്സാഹനം ഏറ്റു വാങ്ങിയതിന് ശേഷം അല്ലെങ്കിൽ അതിൻ്റെ എല്ലാം ആസ്വദിച്ചുകൊണ്ടിരിക്കുന്നതിനിടയിലും കെ സി വേണുഗോപാലിലേക്ക് പോകുന്നുണ്ട് ഷാഫി പറമ്പിലും രാഹുൽ മാങ്കൂട്ടത്തിലുമൊക്കെ തന്നെ ആ ഒരു പക്ഷത്തേക്ക് ചായുന്നു. കാരണം രാഹുൽ ഗാന്ധിയുടെ തൊട്ടടുത്ത് നിൽക്കുന്ന ആളാണ്, അല്ലെങ്കിൽ എല്ലാവിധത്തിലും സ്വാധീനമുള്ള ആളാണ് കെ സി വേണുഗോപാൽ. അദ്ദേഹം ഹൈക്കമാൻഡിൻ്റെ ഭാഗമാണ്. അപ്പോൾ ഇത് പലതരത്തിൽ പാർട്ടിക്കുള്ളിൽ ഒരു അധികാര വടംവലിക്ക് ഒപ്പം തന്നെ ജനങ്ങളുടെ മുന്നിൽ അപഹാസ്യരാക്കുന്ന തരത്തിലേക്കും ഇതിപ്പോൾ ഇതുവരെ രാജിക്ക് തയ്യാറായിട്ടില്ല. അതുകൊണ്ടാണ് ഞാനിങ്ങനെ പറയുന്നത്. ഇത് ഉണ്ടാക്കുന്ന ഡാമേജ് പാർട്ടിക്കകത്തും പുറത്തും ഒരുപോലെ കോൺഗ്രസിനെ ബാധിക്കില്ലേ?
തീർച്ചയായിട്ടും ബാധിക്കും. കോൺഗ്രസിന് അല്ലെങ്കിൽ തന്നെ ഐക്യമില്ല, കെട്ടുറപ്പില്ല, കോൺഗ്രസിൻ്റെ ഇപ്പോൾ പണവുമില്ല, അഖിലേന്ത്യാ തലത്തിൽ ഇന്ദിരാഗാന്ധിയെ പോലെ തലയെടുപ്പുള്ള നേതാക്കളുമില്ല. ഇങ്ങനെ ഒരുപാട് പരാധീനതകളുണ്ട്. പിന്നെ കേരളത്തെ സംബന്ധിച്ചിടത്തോളം കോൺഗ്രസിൻ്റെ സംഘടനാ സംവിധാനം ദുർബലമാണ്. ഇപ്പോൾ സി പി എമ്മിന് ഇതൊരു സുവർണ അവസരമായിട്ട് മാറിയെന്ന് ഞാൻ പറയുന്നത് വെച്ചാൽ സി പി എമ്മിൻ്റെ പ്രചരണ സംവിധാനം വളരെ ശക്തമാണ്.
അതെ
അവരുടെ കേഡറുകൾ ഏത് പ്രതികൂല സാഹചര്യത്തിലും ഇതുപോലുള്ള പ്രചരണം നടത്താൻ സന്നദ്ധരാണ്. ഇപ്പോൾ ഈ ഇയാളുടെ പേരിൽ ഒരാരോപണം വന്നാൽ അത് നാട് ഒട്ടുക്ക് പാടി പൊലിപ്പിക്കാനായിട്ട് നിരവധി അനവധി പാണന്മാർ സി പി എമ്മിലുണ്ട്.
അതെ.
അവരത് നോക്കിക്കോളും. ഇപ്പം തന്നെ തുടങ്ങിക്കഴിഞ്ഞു. വളരെ ശക്തമായ രീതിയിൽ ഇങ്ങനൊരു നിലപാടിലേക്ക് പോവുകയാണ് C P M. C P M മാത്രമല്ല, ബി ജെ പി ഉണ്ട് മറുഭാഗത്ത്. അപ്പോൾ അതിനിടയിലാണ് ഇവർ ഈ ആരോപണമായിട്ട് മുന്നോട്ട് വന്നിട്ടുള്ളത്.
അല്ല, ഇതിപ്പോൾ ഈ ഞാൻ ഇപ്പോൾ ഈ നേരിട്ട് കാണുന്ന ഒരു പൊളിറ്റിക്സിലേക്ക് കൂടി നോക്കുമ്പോൾ വല്ലാതെ അങ്ങ് തകർന്നു പോകുന്നൊരവസ്ഥയിലേക്ക് പോയിട്ടുണ്ടോ congress? ഏതെങ്കിലും കാരണം ഭരണവിരുദ്ധ വികാരമൊന്നും ഇപ്പോൾ ചർച്ചയാവുന്നില്ല. ഇപ്പോൾ കഴിഞ്ഞ കുറച്ച് നാളുകളായി ഈ വിവാദങ്ങളാണ് ചർച്ചയായിക്കൊണ്ടിരിക്കുന്നത്, പലതരത്തിലുള്ള വിവാദങ്ങൾ. ജനങ്ങളുടെ ഈ കഴിഞ്ഞ ദിവസം നേരിൽ കണ്ട ഒരു ഓട്ടോറിക്ഷ ഡ്രൈവർ പറഞ്ഞത് ഈ ഈ വിഷയത്തിലൊന്നും ഞങ്ങൾക്ക് ഓക്കെ വാർത്ത എന്ന രീതിയിൽ നമ്മൾ കാണാൻ താല്പര്യമുണ്ട്, പക്ഷേ നമ്മുടെ വിഷയങ്ങളൊന്നും ചർച്ചയാവുന്നില്ല. സാധാരണക്കാരെ ബാധിക്കുന്ന, സാധാരണക്കാരുടെ അടുക്കളയുടെ അല്ലെങ്കിൽ അവരുടെ ബഡ്ജറ്റിനെ ബാധിക്കുന്ന, പോക്കറ്റിനെ ബാധിക്കുന്ന വിഷയങ്ങളൊന്നും തന്നെ ഇപ്പോൾ ചർച്ചയാവാതായി പോകുന്നതിൽ അവർക്ക് വിഷമമുണ്ട്, സാധാരണക്കാർക്ക്.
അല്ലേ, സാധാരണക്കാരാണല്ലോ അവസാനം അസാധാരണമായ തീരുമാനങ്ങൾ എടുക്കുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, കേരളത്തിലെ ബഹുഭൂരിപക്ഷം ആളുകളും ഈ ഇടതുപക്ഷത്തിൻ്റെ ദുർഭരണത്തിനെതിരാണ്.
അതെ.
അവരിൽ നിന്ന് ഒന്നും പ്രതീക്ഷിക്കാനില്ല എന്ന് വിശ്വസിക്കുന്നവരാണ്. പക്ഷേ ആ പാർട്ടിയിൽ ഏറ്റവും മോശപ്പെട്ട ആൾ പോലും ഇങ്ങനെ ചെയ്യുകയില്ല. ചെയ്താൽ പിന്നെ അയാൾ പിറ്റേ ദിവസം പാർട്ടിയിലുണ്ടാവില്ല. അപ്പോൾ ഇതാണ് congress നേരിടുന്ന വലിയൊരു പ്രതിസന്ധി എന്ന് ഞാൻ വിചാരിക്കും.
ഇത് ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിലും തദ്ദേശ തെരഞ്ഞെടുപ്പിന് മുമ്പ് ഇവർക്കിത് പാച്ചപ്പ് ചെയ്യണം എന്നുണ്ടെങ്കിൽ ഈ രാജി കൊണ്ടത് സാധിക്കുമോ? ഒരു എം എൽ എ സ്ഥാനം രാഹുൽ മാങ്കൂട്ടത്തിൽ രാജിവെക്കുന്നത് കൊണ്ടത് സാധിക്കുമോ?
അല്ല, Rahul Mamkootathil M L A സ്ഥാനം രാജിവെക്കുകയാണെങ്കിൽ സതീശനും മറ്റുമൊക്കെ നിവർന്നു നിന്ന് പറയാം, കണ്ടോ, കുറ്റാരോപണ വിധനായ വ്യക്തിയെ, കളങ്കിതനായ വ്യക്തിയെ ഞങ്ങൾ അപ്പം തന്നെ പിടിച്ച് പുറത്താക്കി.
ഓക്കെ,
ഞങ്ങൾ സ്വാ എന്താണ് മറ്റേ അയാൾ ഷർട്ടിടാനും സോക്സ് ഇടാനും ഒക്കെ ഒന്നും ഞാൻ കാത്തു നിന്നില്ല. അല്ലെങ്കിൽ അയാൾക്ക് വിശദീകരണം കൊടുത്ത് അയാൾ എന്താ പറയണമെന്ന് നോക്കാനും ഞങ്ങൾ കാത്തു നിന്നില്ല. ഞങ്ങളപ്പം തന്നെ അയാളെ പുറത്താക്കി. കാരണം ഞങ്ങൾക്ക് ബോധ്യമുണ്ട്, ഞങ്ങളുടെ പാർട്ടിയിൽ ഇങ്ങനെയുള്ള ആളുകളെ ഞങ്ങൾ അംഗീകരിക്കുകയില്ല എന്ന് പറഞ്ഞാൽ അവർക്ക് വേണമെങ്കിൽ നേരസന്മാരായിട്ട് നിൽക്കാൻ പറ്റും.
ഇല്ല, ഈ സിറ്റുവേഷൻ ഇത്രയും ഗുരുതരമായിട്ടും രാഹുൽ മാങ്കൂട്ടത്തിലിനെ പോലൊരു ജൂനിയർ നേതാവ് രാജിവെക്കാത്തത് എന്തായിരിക്കാം? എന്താണ് അങ്ങ് കരുതുന്നത്?
അതാണ് ഇതിലെ ഏറ്റവും വലിയ മിസ്റ്ററി. കാരണം ഈ രാഹുൽ മാങ്കൂട്ടം അങ്ങനെ കരുണാകരനെ പോലെയോ ആൻ്റണിയെ പോലെയോ ഉമ്മൻചാണ്ടിയെ പോലെയോ വലിയ തൻ്റെയുള്ള നേതാവൊന്നുമല്ലല്ലോ.
അതെ.
ഒരു ചെറുപ്പക്കാരൻ, ഒരു പയ്യൻ, അയാൾ പൊതു തെരഞ്ഞെടുപ്പിൽ നിന്ന് ജയിച്ചത് പോലുമല്ല. ഇയാളെ പാലക്കാട്ട് കൊണ്ട് നിർത്തി ജയിപ്പിച്ചത് സതീശനാണ്. സതീശന് ഷാഫി പറമ്പിലുമാണ്. നമുക്കറിയാലോ ഈ കാര്യങ്ങളൊക്കെ. ഇയാൾ പത്തനംതിട്ട ജില്ലക്കാരനാണ്, അടൂരോ മറ്റാണ് അയാളുടെ വീട്.
അതെ,
അയാളെ പാലക്കാട്ട് ഒരു ഉപതെരഞ്ഞെടുപ്പ് വരുമ്പോൾ അവിടെ മത്സരിക്കാൻ എത്ര ആളുകളുണ്ട്. അല്ലെ ഡി സി സി പ്രസിഡന്റ് തങ്കപ്പനുണ്ട്, അല്ലെങ്കിൽ കഴിഞ്ഞ തവണ തോറ്റുപോയ തൃത്താല എം എൽ എ ആയിരുന്ന നമ്മുടെ ബലറാമുണ്ട് ബലറാമുണ്ട് അതല്ലെങ്കിൽ ഇപ്പോൾ സി പി എം അല്ല congress വിട്ട് സി പി എമ്മിൽ പോയ ഡോക്ടർ സരിനുണ്ടായിരുന്നു.
ബൽറാം.
ഇനി മത്സരിക്കാൻ താല്പര്യമുണ്ട് എന്ന രീതിയിൽ കെ മുരളീധരൻ പ്രതികരിച്ചു. അവരാരും പരിഗണിക്കാതെ ഈ തിരുവനന്തപുരത്ത് നിന്ന് അല്ല പത്തനംതിട്ടയിൽ നിന്ന് നമ്മൾ രാഹുൽ മാങ്കൂട്ടത്തെ അവിടെ കൊണ്ടു നിർത്തി എക്സ്റ്റെൻസീവായിട്ട് ക്യാമ്പയിൻ ചെയ്ത് അയാളെ ജയിപ്പിച്ചാണ്. സതീശനാണ് ചെയ്തത്, ഷാഫിയാണ് അതിൽ താല്പര്യം കൊടുത്തത്. അപ്പോൾ അവർക്കൊരു അവർക്കൊരു ഉത്തരവാദിത്വമില്ലേ?
അതെ,
പാലക്കാട്ടെ ജനങ്ങളോട് ഇവരെന്ത് പറയും? ഒന്ന് ആലോചിച്ച് നോക്കൂ. എവിടെ നിന്നോ ഒരാളെ കൊണ്ടുവന്ന് ഇവിടെ മത്സരിപ്പിക്കുന്നു, മത്സരിച്ച് അയാൾ ജയിച്ചു പോകുന്നു, ജയിച്ചതിന് ശേഷം മണ്ഡലത്തെ അവഗണിക്കുന്നു. അതിന് കൂടാതെ നിരന്തരമായ ഈ അധിക്ഷേപകരമായിട്ടുള്ള വാർത്തകൾ ഈ മണ്ഡലത്തെ സംബന്ധിച്ചും ആളെ സംബന്ധിച്ചും എം എൽ എ കുറിച്ചൊക്കെ വന്നുകൊണ്ടിരിക്കും. അപ്പോൾ ഇതെങ്ങനെ ഏത് രീതിയിൽ എക്സ്പ്ലെയിൻ ചെയ്യും എന്നുള്ള ചോദ്യമില്ലേ? അപ്പോൾ എന്തിനു വേണ്ടി ഇയാളെ അവിടെ കൂടെ നിർത്തി? അല്ലെങ്കിൽ അങ്ങനെ ജയിച്ച ആളെ എന്തുകൊണ്ട് പാർട്ടി പറയുമ്പോൾ രാജിവെക്കുന്നില്ല? ഇയാൾ രാജിവെക്കണം എന്നുള്ള കാര്യത്തിൽ പാർട്ടിക്കാർക്ക് ഏക അഭിപ്രായം, പക്ഷേ പുള്ളി തയ്യാറില്ല. അപ്പോൾ ഇങ്ങനെയാണ് അതിനകത്തുള്ള ശരിക്കും പ്രശ്നം. congress വിഷമവൃത്തത്തിലാകുന്നത് അങ്ങനെയാണ്.
വളരെ പ്രസക്തമായ കാര്യമാണ് അങ്ങ് പറഞ്ഞിരിക്കുന്നത്. തീർച്ചയായിട്ടും രാഹുൽ മാങ്കൂട്ടത്തിലിൻ്റെ രാജി കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം നിർണായകം തന്നെയായിരിക്കും. വരാൻ പോകുന്ന രണ്ട് പ്രധാനപ്പെട്ട തെരഞ്ഞെടുപ്പുകൾ, തദ്ദേശ തെരഞ്ഞെടുപ്പും നിയമസഭാ തെരഞ്ഞെടുപ്പും, ഈ തെരഞ്ഞെടുപ്പുകളിൽ വി ഡി സതീശൻ ഉൾപ്പെടെയുള്ള നേതാക്കൾക്ക് ജനങ്ങളോടും പ്രതിപക്ഷത്തോടും തലയുയർത്തിപ്പിടിച്ച് നിന്ന് പറയാൻ സാധിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാക്കേണ്ടത് രാഹുൽ മാങ്കൂട്ടത്തിലിൻ്റെ രാജിയിലൂടെയാണ് ഉരുത്തിരിയേണ്ടത്. ഇല്ല എന്നുണ്ടെങ്കിൽ അവർക്ക് സംശയത്തിൻ്റെ നിഴലിൽ നിൽക്കേണ്ടി വരും, അപമാന ഭാരത്തോടുകൂടി തിരഞ്ഞെടുപ്പിനെ നേരിടേണ്ടി വരും. അത് ഇപ്പോൾ സൂചിപ്പിക്കുന്നതിലും അപ്പുറത്തേക്കുള്ള തിരിച്ചടി കോൺഗ്രസിന് ഉണ്ടാക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഏതായാലും congress എത്തിപ്പെട്ടിരിക്കുന്ന ഒരു സാഹചര്യം അതിസങ്കീർണം തന്നെയാണ്. കാത്തിരുന്ന് കാണാം ഈ കോംപ്ലക്സിറ്റിയെ ഏത് തരത്തിൽ നേതാക്കൾ നേരിടുന്നു, അതിജീവിക്കുന്നു എന്ന്. വളരെയധികം നന്ദി സാർ, ഇത്ര സമയം ടോക്കിംഗ് പോയിന്റുമായി സംസാരിച്ചതിൽ. talking point ഈ അധ്യായം ഇവിടെ പൂർണ്ണമാകുന്നു. ഇനി അടുത്ത എപ്പിസോഡിൽ കാണാം നമുക്ക്. നമസ്കാരം.